മസിലുകൾക്ക് ചെറിയൊരു വീക്ക്നെസ് പോലെയുണ്ട്. അതായത് നമ്മൾ അടുത്തേക്ക് ഒരു ഒബ്ജക്റ്റ് കൊണ്ടുപോകുമ്പോൾ രണ്ട് കണ്ണും ഒരുപോലെ ഉള്ളിലേക്ക് വരുന്നില്ല. ഈ സമയത്ത് കുഞ്ഞിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലവേദന ഉണ്ടാവാം, അവന് I strain ഉണ്ടാവാം, അല്ലെങ്കിൽ ചില കാഴ്ച മങ്ങൽ പോലെ ഉണ്ടാവാം. ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളാണ് കുട്ടികൾ കൂടുതലായിട്ടും പറയുന്നത്. അപ്പോൾ ഇതിന്റെ കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ കണ്ണിന് സ്ട്രെയിൻ ചെയ്ത് എന്തെങ്കിലും വർക്ക് ചെയ്യുന്നത്, ഓവറായിട്ട് റബ്ബ് ചെയ്യുന്നത്, ഇതെല്ലാം ഇതിന് കാരണമായിട്ട് വരും. നമുക്ക് ഇതിന് ചെയ്യാവുന്ന ഏക മാർഗം എന്ന് പറയുന്നത് ഒരു exercise ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സിമ്പിളായിട്ട് പെൻസിൽ പുഷപ്പ് ടെസ്റ്റ് എന്ന് പറയും. നമ്മൾ കുഞ്ഞിൻ്റെ ഒരു കൈ അകലത്തിൽ ഒരു പെൻസിൽ അല്ലെങ്കിൽ പേന കുഞ്ഞിൻ്റെ കണ്ണിന് ഫ്രണ്ടിലായിട്ട് പിടിക്കുക. എന്നിട്ട് പേനയുടെ തുമ്പിൽ തന്നെ നോക്കിയിട്ട് പതുക്കെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാൻ പറയുക. ഒരു പോയിന്റ് എത്തുമ്പോൾ മോനത് ഒന്നുകിൽ ഡബിളായിട്ട് തോന്നും, അല്ലെങ്കിൽ അത് മങ്ങിയതായിട്ട് തോന്നും. അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക, വീണ്ടും ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക, ബാക്കിലേക്ക് കൊണ്ടുവരിക.